മിഥുല മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിയിതളിൽ നറുമലരായൊരു പ്രണയം. മിഥുല മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിയിതളിൽ നറുമലരായൊരു പ്രണയം. കിന്നാരം ചൂടണ സുന്ദരി പെണ്ണിന് മിന്നാരം ചൂടിയ കല്യാണം, കുപ്പിവളക്കിലുങ്ങി നാണിക്കാൻ നിൽക്കാതെ നറുച്ചെമ്പകപ്പുമലരേ. മെയ്തിലി പെണ്ണിനു നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. ഇന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം. മിഥുല മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിയിതളിൽ നറുമലരായൊരു പ്രണയം. മിഥുല മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിയിതളിൽ നറുമലരായൊരു പ്രണയം. കിന്നാരം ചൂടണ സുന്ദരി പെണ്ണിന് മിന്നാരം ചൂടിയ കല്യാണം, കുപ്പിവളക്കിലുങ്ങി നാണിക്കാൻ നിൽക്കാതെ നറുച്ചെമ്പകപ്പുമലരേ. മെയ്തിലി പെണ്ണിനു നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. ഇന്ന് സീമന്തരേഖയിൽ ചാത്തി നല്ല സിന്ദൂരം.